മാത്യു സാമുവേൽ എന്ന പരമകള്ളനും വിദ്വേഷിയുമായ ഒരാളിനെക്കുറിച്ച് ഇന്ന് രാവിലെ രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ കണ്ടു. രാഹുൽ ഈശ്വർ അതിനകത്തിങ്ങനെ പറയാൻ വേണ്ടി ഏത് വാക്ക് പറയണം ഇയാളെക്കുറിച്ചെന്ന് വിചാരിച്ച് ഇങ്ങനെ സ്വയം ഇങ്ങനെ നമ്മൾ സാധാരണ കിരികിര അനുഭവിക്കുക എന്ന് പറയുന്ന പോലെ കിരികിരിപ്പൊക്കെ അനുഭവിക്കുന്നുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ, മാർപ്പാപ്പ മരിച്ചതിനെക്കുറിച്ച് ചെയ്തൊരു വീഡിയോ ആണ് ഇദ്ദേഹത്തിൻ്റേത്. നോൺ ഇസ്ലാമിക് രാജ്യങ്ങളിൽ മരണമോ ദുരന്തമോ സംഭവിച്ചാൽ ഇസ്ലാമിക ലോകം ആഘോഷിക്കുന്നത് എന്താണ് എന്ന് പറഞ്ഞ ടൈറ്റിലാണ് ഇയാളിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മുടെ രാഹുൽ ഈശ്വർ ഇയാൾ പറഞ്ഞിരിക്കുന്ന ഓരോ വാചകങ്ങളെയും എടുത്ത് ഡീഫ്രാഗ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ സത്യം എന്താണ് എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ മാർപ്പാപ്പയുടെ മരണം പോലും ഒരു മുസ്ലിം ക്രൈസ്തവ വിരോധത്തിനും വിദ്വേഷത്തിനുമാക്കി മാറ്റാൻ വേണ്ടിയാണ് ഈ നാറിയ വിഷജന്മം. അങ്ങനെ പറഞ്ഞാൽ പോലും അതൊരു മോശമാണ്. ആർക്ക്? ഈ നാറി എന്ന വാക്കിനും വിഷമെന്ന വാക്കിനും ഒരു അപമാനമാണ് മാത്യു സാമുവലിനെ അതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നത്. അത് വളരെ രസകരമാണ് ഈ രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ. അത് രാഹുൽ ഈശ്വർ തന്നെ പറയുന്നത് കേൾക്കാൻ ഒരു രസമുണ്ട്, ഒന്ന് കേൾക്കാം.
പേരെടുത്ത് വിമർശിക്കുകയോ ആർക്കെതിരെയെങ്കിലും വ്യക്തിപരമായെടുത്ത് വീഡിയോ ചെയ്യുന്ന വ്യക്തിയല്ല. പക്ഷേ ഇദ്ദേഹം മുമ്പ് എന്നെ ഹണി റോസ് ബോച്ചെ വിഷയത്തിൽ ക്രിമിനൽ എന്നൊക്കെ വിളിച്ചു. ഒന്ന് രണ്ട് മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം വളരെ മുതിർന്ന ജേർണലിസ്റ്റ് ആണ്, ഇനി എന്നെ കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായതായിരിക്കും, ഞാൻ അദ്ദേഹത്തെ അവസരം തന്നാൽ ഞാൻ പറഞ്ഞു മാറ്റാമോ. പക്ഷെ ഇത്രയും ഉളുപ്പില്ലായ്മ ഒരാൾ കാണിക്കണം. സാക്ഷാൽ പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് പോലും ഫേക്ക് ന്യൂസ് ചെയ്യുന്നത്, വ്യാജ വാർത്ത ചെയ്യുന്നത്, മനസ്സിലെ മുസ്ലിം വിരോധം വെച്ച് പോപ്പ് ഫ്രാൻസിസിനെ വെച്ചൊരു കള്ള പ്രചരണം നടത്തുന്നതിന് ദൈവം അങ്ങയോട് പൊറുക്കില്ല.
എന്തോന്ന് ദൈവമാണ് രാഹുൽ ഈശ്വറെ ഇയാൾക്കൊക്കെ ഉള്ളത്. ഇയാൾക്കൊന്നും ദൈവമില്ല. ദൈവം പോട്ടെ, ഇയാളിരുന്ന് ഈ പറയുന്ന പോലൊന്നും ഒരു മനുഷ്യനും പറയാനൊക്കില്ല. അത്രയും മോശം ഒരു ജന്മമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നിയത് ഇയാൾ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് മറ്റേതാണെന്നൊക്കെ. അന്നും ഇയാളുടെ പണി ഇതൊക്കെ തന്നെയായിരുന്നു, അത് വേറൊരു രീതിയിലായിരുന്നെന്നേ ഉള്ളൂ. ഇതാ ബാക്കി കേട്ടോളൂ.
കേൾക്കണം അദ്ദേഹത്തിന്റെ വീഡിയോയുടെ ടൈറ്റില്, നോൺ ഇസ്ലാമിക് രാജ്യങ്ങളിൽ മരണമോ ദുരന്തമോ സംഭവിച്ചാൽ ഇസ്ലാമിക ലോകം ആഘോഷിക്കുന്ന എന്തിനാ? ഇത് എന്തൊരു കള്ളമാണെന്നറിയാമോ? പച്ച കള്ളം, ഫേക്ക് ന്യൂസ് പറയുകയാണ്. കേട്ടു,
നമ്മൾ നോക്കുവാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ BBC English, അതേപോലെ BBC Arabic, ഇതിനകത്തൊക്കെ പോപ്പ് മരിച്ചതിന്റെ വാർത്തയുടെ താഴെ ഏറ്റവും കൂടുതൽ ഈമോജി ഇട്ടിരിക്കുന്നത് ഇസ്ലാമിക ലോകത്തു നിന്നാണ്. എന്താണ് ഇസ്ലാമിക ലോകത്ത് ഇദ്ദേഹത്തിന് ഇത്രമാത്രം എതിർപ്പുണ്ടായതിന്റെ കാരണം? ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ, അതേപോലെ ഗാസയിൽ നടന്ന വാർ, അതിൽ ഇസ്രായേലിനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി.
പച്ച കള്ളങ്ങളാണ്, പൊളിച്ചെടുക്കണം.
ഇതാണ് ഇയാളുടെ കള്ളം. ഇത് കേൾക്കുമ്പോഴാണ് ഈ രാഹുൽ ഈശ്വറിന് തൊലി പൊളിയുന്നു, ഉളിപ്പ് തോന്നുന്നില്ലേ എന്നൊക്കെ തോന്നുന്നത്. ഇതൊന്നും ഇല്ല അയാൾക്ക്.
അയാളൊരു ബഫൂണാണ്, ഒരു ബഫൂൺ. വെറുതെ ഇരുന്നിങ്ങനെ അങ്ങ് തട്ടി വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ പണ്ടൊരു വീഡിയോയിൽ എന്നെ ചെയ്തപ്പോൾ അൽ ജസീറയുടെ കൊല്ലം വാർഡ് ലേഖകനാണെന്ന്. കേരളത്തിലെ ഒരു പത്രത്തിനില്ല ഒരു വാർഡിലൊരു ലേഖകൻ. ഒരു വാർഡിലെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പ്രദേശത്തുണ്ടാവും എന്ന് പറഞ്ഞാൽ അത്രയും പോലും അപ്പ കഴിച്ചിരിക്കുന്ന സാധനത്തിൻ്റെ ഒരു പിടുത്തത്തിൽ എന്താണോ വരുന്നത് അത് കാച്ചി അങ്ങ് വിടുകയാണ്. ഈ അവസാന കാലത്ത് എല്ലായിടത്തുനിന്നും തിരസ്കരിക്കപ്പെടുമ്പോൾ പിന്നെ ജീവിക്കാനുള്ള ഒരു മാർഗം നോക്കുന്നതാണ് രാഹുൽ ഈശ്വറേ, അല്ലാതെ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ബാക്കി കേട്ടോളൂ.
ഇസ്രായേലിനെ ഭയങ്കര രൂക്ഷമായ ഭാഷയിൽ കുറ്റപ്പെടുത്തി. അവിടെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഹെൽപ്പ് ചെയ്യണം, അതായത് പരോക്ഷമായിട്ട് തീവ്രവാദികളെ ഹെൽപ്പ് ചെയ്യണം എന്ന് വരെ പറഞ്ഞ ചരിത്ര പ്രസിദ്ധനായ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ക്യാരക്ടറാണ് പോപ്പ് ഫ്രാൻസിസ്. പല യൂറോപ്യൻ രാജ്യങ്ങളും, കാത്തലിക് യൂറോപ്യൻ രാജ്യങ്ങളും, ഹംഗറി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ബെൽജിയം ആണെങ്കിലും പല രാജ്യങ്ങളും ഇൻക്ലൂഡിംഗ്
ഇതാണ് ഇയാളുടെ ഒരു വേറൊരു വിനോദം. ചുമ്മാതിരുന്ന് ഹംഗറി ആണെങ്കിലും പിന്നെ അതാണെങ്കിലും പോളണ്ടാണെങ്കിലും മറ്റേതാണെങ്കിലും മറിച്ചേതാണെങ്കിലും ഒരു കുന്തം അറിഞ്ഞുകൂടി ഇയാൾക്ക്. ചുമ്മാ ഈ രാജ്യങ്ങളുടെ പേരങ്ങ് പറയുക. ഇയാൾ അങ്ങോട്ടൊക്കെ പോയിരുന്നു, അവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു, ഞാൻ അത് കണ്ടു ഇത് കണ്ടു കുത്തി മറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഖത്തറിനെ അങ്ങനെ മറിച്ചു മറ്റേത് മറിച്ചു എന്നൊക്കെ പറയുന്ന വേറും പാഴ്.
ഇവിടൊക്കെ തന്നെ പോപ്പിനെതിരെ വലിയൊരു വേവ് തന്നെ ഉണ്ടായി ഈ രാജ്യങ്ങളിൽ. കാരണം ഇദ്ദേഹം മുഖാന്തരമാണ് ഈ രാജ്യങ്ങളുടെയൊക്കെ ലോ ആൻഡ് ഓർഡറും സ്വസ്ഥതയും എത്നിസിറ്റിയും തകർന്നത് എന്ന് വരെ അവിടെ വലിയ രീതിയിലുള്ള ഡിബേറ്റ്സും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ യൂറോപ്പിലുള്ള പല സീനിയർ കാർഡിനാൽസ് അവരൊക്കെ ഫ്രാൻസിസ് പോപ്പിനെ ശക്തമായ രീതിയിലാണ് എതിർത്തിരുന്നത്.
അവിടുത്തെ തീവ്ര വലതുപക്ഷക്കാരാണ്.
അപ്പോൾ ചോദ്യമുണ്ടായി, എന്തുകൊണ്ടാണ് പിന്നെ ഇസ്ലാമിക ലോകത്ത് ഇത്രമാത്രം പോപ്പ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഈമോജി ഇട്ടത്? അതായത് ഈ BBCയുടെ അറബിക്കും BBCയുടെ ഇംഗ്ലീഷിലും പോപ്പിന്റെ മരിച്ചതിന്റെ താഴെയുള്ള ഈമോജികൾ എടുത്ത് നോക്കാം, ഏകദേശം 10,000, അറബിക്കിലാണെങ്കിൽ ഏകദേശം 20,000 ഈമോജികളാണ്. സന്തോഷം, വളരെ വളരെ സന്തോഷത്തിലാണ് ഇസ്ലാമിക ലോകം എന്ന് കാണിച്ചു തരികയാണ്.
എന്തൊരു നാണവും മാനവും ഇല്ലാത്ത കള്ളമാണ് ഇത്. ഞാൻ പൊതുവെ എപ്പോഴും ബാലൻസ് ചെയ്ത ഒരു മിതവാദത്തിന്റെ ഭാഷയിൽ പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ചെയ്യുകയാണ്, മിതമായിട്ട് പറയാൻ വേണ്ടിയിട്ട്.
ഒരു കള്ള സൃഷ്ടിയാണ് രാഹുൽ ഈശ്വർ ഇയാൾ.
നമുക്ക് നോക്കാം, നമുക്ക് BBC പോയി നോക്കിയാൽ മതിയല്ലോ. ഇത് BBCയുടെ ഫേസ്ബുക്ക് പേജാണ്. ഇത് BBCയുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് മരിച്ചു എന്ന് പറയുന്ന വാർത്തയാണ്. 31,000 ആൾക്കാരാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നോക്കിയാൽ ആ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഈ താഴെ നോക്കുകയാണെങ്കിൽ 31,000, 31,000 ആണ് അതിന്റെ ആകെയുള്ള റെസ്പോൺസ്. ഏറ്റവും കൂടുതലുള്ളത് കരച്ചിൽ, രണ്ടാമതുള്ളത് തംസപ്പ്, മൂന്നാമതുള്ളത് സ്നേഹം അല്ലെങ്കിൽ ഹഗ് ആണ് ഉള്ളത്. ഇനി നമുക്കിത് എടുത്തു നോക്കാം, ഈ സാധനം എടുത്തു നോക്കാം. ഈ 31,000-ൽ 16,000 വേദനയും വിഷമവും, ആ ശരി ഓക്കെ ടിക്ക് ഗുഡ് എന്ന് പറയുന്ന, അതെങ്കിൽ പോപ്പ് മരിച്ചു അത് അക്നോളജ് ചെയ്യുന്നതാണ് ടിക്ക്, അല്ലാതെ പോപ്പ് മരിച്ചത് ശരിയാണെന്നാരും പറയുന്നല്ല ഈ ടിക്ക് ഉള്ളത്. മൂന്നാമത് ഹഗ്, നാലാമത് ലവ്, അതായത് 662, പിന്നീട് 486 ഓ എന്ന് പറയുന്ന എക്സ്പ്രഷൻ. 270ആണ് ഇമോജി എന്ന് പറയുന്ന ഈ ചിരിക്കുന്ന ഇമോജി ഉള്ളത്. ആ ചിരിക്കുന്ന ഇമോജി നമുക്ക് എടുക്കാം.
ഇതാണ്, അങ്ങനെ പോവാണ് ആ വീഡിയോ. മൊത്തം കേൾപ്പിക്കുന്നില്ല, ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ട് തരാം, നിങ്ങൾ കേട്ടോളൂ. ഞാൻ പറഞ്ഞത് ഇതാണ് രാഹുൽ ഈശ്വറെ ഈ പറയുന്ന ഈ ബഫൂണിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിനോദം ഇതാണ്. വായിൽ വരുന്ന അങ്ങ് പറയുക. ഈ കേൾക്കുന്ന വിദ്വേഷികൾ ഇതൊന്നും അറിയില്ല. അവർ അങ്ങനെ ഇട്ടിരിക്കുന്നു, ഇതിൻ്റെ അടുത്തിട്ടിരിക്കുന്നു. കേരളത്തിലൊക്കെ അത്ര ഇമോജികൾ ഇട്ടതിൻ്റെ വീഡിയോയും വാർത്തയും ഒക്കെ വന്നു. കാസാട പേജിൻ്റെ അടിയിലൊക്കെ പലരും എഴുതിയിട്ടുണ്ട്. അതൊന്നും ഒരു ശരാശരി ക്രൈസ്തവൻ്റെ ഫീലിങ്ങേ അല്ല. അതുപോലെ ആരെങ്കിലും ഒറ്റപ്പെട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എല്ലാവരും പറയുന്നത് ഈ മാർപ്പാപ്പ മുസ്ലിങ്ങളുടെ സ്വന്തമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്തും യവനൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് നിങ്ങൾ ഈ നിങ്ങളുടെ അസ്വസ്ഥത കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭാര്യയുണ്ട്, കുഞ്ഞുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, പിന്നെ നിങ്ങളുടെ ബന്ധങ്ങളുണ്ടാവും, പിന്നെ ബാക്കി കുടുംബ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. ഈ വിദ്വേഷികളാരും അങ്ങനെയുള്ളവരല്ല. ചിലവന്മാർക്ക് മക്കളില്ല, ചിലർക്ക് 10-40 വയസ്സിലാണ് കെട്ടിയ മക്കളില്ലെന്ന് പറയുന്നത് സന്തോഷം കൊണ്ടല്ല പറയുന്നത്. ആ സംഭവത്തിൻ്റെ വിരോധം കൂടി ഈ സമൂഹത്തിൻ്റെ മേലാണ് തീർക്കുന്നത്. പിന്നെ അതുപോലെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് എവിടെങ്കിലും പോയിരുന്ന് ഒരു കുപ്പി വാങ്ങിച്ചടിച്ചുകൊണ്ട് ഇതുപോലെ ഇരുന്ന് പറഞ്ഞെന്തിനാ വീണ്ടും അടുത്ത കുപ്പി അടിക്കാനും കോടതി കിടക്കുന്ന കേസിനകത്ത് നഷ്ടപരിഹാരം കൊടുക്കാനും വേണ്ടിയുള്ള വെപ്രാളത്തിലാണ് രാഹുൽ ഈശ്വര ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് കണ്ട് പൊട്ടിത്തെറിക്കണ്ട. ഒരുപാട് ആ പേജിലേക്ക് നോക്കിയാൽ വേണ്ട. നോക്കിയാൽ നിങ്ങൾക്ക് എന്നും നിങ്ങൾക്കിങ്ങനെ ഉളുപ്പില്ലേ നാണമില്ലേ എന്നൊക്കെ ചോദിക്കാനേ നേരം കാണുള്ളൂ കേട്ടോ. Thank you.